ചരിത്ര കഥാപാത്രങ്ങൾ എന്നും മമ്മൂക്കയ്ക്ക് ഒരു ഹരമാണ്. അത്തരത്തിൽ ഒട്ടനവധി ചരിത്ര കഥാപാത്രങ്ങളാണല്ലോ മമ്മൂക്ക ചെയ്ത് ഫലിപ്പിച്ചിട്ടുള്ളത്. ഹെൽത്ത് ഇഷ്യൂവുമായി ബന്ധപ്പെട്ട് മമ്മൂക്ക 1.5-2 മാസത്തോളം റെസ്റ്റിലായിരുന്നല്ലോ. വീണ്ടും മമ്മൂക്ക സിനിമയിൽ സജീവമാവാനുള്ള ഒരുക്കത്തിലാണ്. വീണ്ടും മഹേഷ് നാരായണൻ ചിത്രത്തിന്റെ ഷൂട്ടിംഗ് കാര്യങ്ങളൊക്കെ തുടങ്ങാൻ വേണ്ടി പോകുന്നു. മമ്മൂക്ക ഉടൻ തന്നെ ലൊക്കേഷനിൽ ജോയിൻ ചെയ്യും. ഒട്ടനവധി സിനിമകളുടെ അപ്ഡേറ്റാണ് മമ്മൂക്കയുടേതായിട്ട് പുറത്തു വരാനിരിക്കുന്നത്. അതിൽ പ്രധാനപ്പെട്ട മമ്മൂക്കയുടെ ഒരു ചരിത്ര മൂവിയാണ് ഹരിഹരൻ സംവിധാനം ചെയ്യുന്ന മൂവി. ഈ ഒരു സിനിമയുടെ ഒഫീഷ്യൽ അപ്ഡേറ്റ് വരാനിരിക്കുന്ന സമയത്താണ് മമ്മൂക്ക ഹെൽത്ത് ഇഷ്യൂവുമായി ബന്ധപ്പെട്ട ആ ഒരു വാർത്ത വന്നത്. അങ്ങനെ സിനിമയുടെ ഒഫീഷ്യൽ അപ്ഡേറ്റ് നീട്ടിവെക്കുകയായിരുന്നു. വേണു കുന്നമ്പള്ളിയാണ് ഈ ഒരു സിനിമ നിർമ്മിക്കുന്നത്. ഹരിഹരനും മറ്റൊരാളും കൂടെ ചേർന്നിട്ടാണ് സിനിമയ്ക്ക് തിരക്കഥ രചിച്ചിരിക്കുന്നത്. ONVയുടെ Ujjayini എന്ന് പറയുന്ന കവിതാ സമാഹാരത്തെ ആസ്പദമാക്കിയിട്ടാണ് തിരക്കഥ പൂർത്തീകരിച്ചിരിക്കുന്നത്. ചിത്രത്തിന്റെ തിരക്കഥ പൂർണ്ണമായും പൂർത്തീകരിച്ചതാണ് എന്നുള്ള ഒഫീഷ്യൽ പോസ്റ്റ് കാര്യങ്ങളെല്ലാം നേരത്തെ തന്നെ വന്നതാണ്. സിനിമയുടെ പ്രീ പ്രൊഡക്ഷൻ വർക്കുകൾ പുരോഗമിച്ചു വരികയാണ്. ഷൂട്ടിന് മുന്നേ നടക്കുന്നതിനെയാണ് പ്രീ പ്രൊഡക്ഷൻ വർക്കുകൾ എന്ന് പറയുക. ഈ ഒരു ചിത്രം തുടങ്ങുന്നതിന് മുന്നേ തന്നെ 2-3 പ്രോജക്റ്റുകൾ മമ്മൂക്കക്ക് പൂർത്തീകരിക്കാനുണ്ട്. ആ ഒരു പ്രോജക്റ്റുകളൊക്കെ തീർന്നതിന്റെ ശേഷമായിരിക്കാം ഈ ഒരു സിനിമയുടെ ഷൂട്ടിലേക്ക് കടക്കുക. പാൻ ഇന്ത്യൻ മൂവി ആയിട്ടായിരിക്കും സിനിമ പൂർത്തീകരിക്കുക. 100 കോടിയോളം ബഡ്ജറ്റ് പ്രതീക്ഷിക്കുന്ന സിനിമയിൽ തമിഴിൽ നിന്നും തെലുങ്കിൽ നിന്നും കന്നഡയിൽ നിന്നും ഹിന്ദിയിൽ നിന്നെല്ലാം അതാത് ഇൻഡസ്ട്രിയിലെ പ്രധാനപ്പെട്ട താരങ്ങൾ ഉണ്ടാകുമെന്നുള്ള റിപ്പോർട്ടുകൾ വന്നിരിക്കുന്നു. അതുകൊണ്ടാണ് സിനിമക്ക് 100 കോടിക്ക് മുകളിലുള്ള ബഡ്ജറ്റ് കാര്യങ്ങളെല്ലാം പ്രതീക്ഷിക്കുന്നത്. വീണ്ടും സിനിമ ഷൂട്ടിംഗ് തിരക്കിലേക്ക് എത്തി നിൽക്കുന്ന മമ്മൂക്ക സിനിമകളുടെ കൂടുതൽ അപ്ഡേറ്റുകൾക്ക് വേണ്ടി കാത്തിരിക്കുക. Movie plus Media, ഞാൻ ജിനു ജിനാസ്. പുതുതായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Okay, bye.